മതമല്ല യഥാർത്ഥത്തിൽ, സംസ്കാരമാണ് യഥാർത്ഥത്തിൽ BJP മുന്നോട്ട് വെക്കുന്നത്. നരേന്ദ്രമോദി ആയിരിക്കും പഴയ ക്ഷേത്രത്തിൽ നിന്ന് പുതിയ ക്ഷേത്രത്തിലേക്ക് വിഗ്രഹം കൊണ്ടുപോവുക എന്നുള്ളതാണ്. നമുക്കറിയില്ല, ചിലപ്പോൾ അതൊക്കെ വാർത്തകൾ മാത്രമായിരിക്കാം. എങ്കിൽ പോലും അവിടെ ഒരാളെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അത് നമുക്ക് കൃത്യമായി ഇപ്പോൾ തന്നെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന കാര്യമാണ്. അത് നരേന്ദ്രമോദി ആയിരിക്കും. നരേന്ദ്രമോദിയുടെ വേഷവിധാനം എന്തായിരിക്കും എന്നുള്ള കാര്യത്തിലും ശ്രീ P Jayarajan അങ്ങേപ്പോലുള്ളവർക്ക് സംശയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് മുഴുവൻ തത്സമയ സംപ്രേഷണമായിരിക്കും. അത് വെറും ടെലിവിഷൻ ചാനലുകളിൽ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഴുവൻ കാണാൻ പോകുന്നത് അത് മാത്രമായിരിക്കും. അതിന് മുന്നോടിയായും അതിന് പിന്നെയൊക്കെയായി വലിയ നിലയിലുള്ള പ്രചരണം. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, BJP 50% വോട്ടിന് മുകളിൽ.
തീർച്ചയായിട്ടും അത് ആർഎസ്എസ് സംഘപരിവാരത്തിൻ്റെ അജണ്ടയാണ്. ആ അജണ്ട തിരിച്ചറിയാൻ പലർക്കും ആവുന്നില്ല എന്നതാണ് ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. ഈ ചർച്ചയിൽ തന്നെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള നിസാം സയ്യിദ് പറയുന്നത് കേട്ടല്ലോ, രാമക്ഷേത്രത്തിന് ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, ആ പങ്കെടുക്കുന്നതിലും യാതൊരു തെറ്റുമില്ല, ജനാധിപത്യം അപകടത്തിൽ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, രാഷ്ട്രശില്പികളിൽ പ്രധാനിയായിട്ടുള്ള, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികളിൽ പ്രധാനിയായിട്ടുള്ള ഡോക്ടർ അംബേദ്കർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ ഉദ്ധരിച്ചത് അതുകൊണ്ടാണ്. ഇതുപോലെ ഈ കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടാത്ത ആളുകൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി രാജ്യം അപകടകരമായിട്ടൊരു തലത്തിലേക്ക് പോകുന്ന കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അംബേദ്കർ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്. 46-ലാണ് അംബേദ്കർ പറയുന്നത്. രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രവ്യവസ്ഥ എന്തായിരിക്കണം സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ന് നിർണയിക്കുന്ന സന്ദർഭത്തിലാണ് മഹാനായിട്ടുള്ള ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, ഒരു ഹിന്ദു രാജ്യമാവുകയാണെങ്കിൽ ഈ രാജ്യം അപകടകരമായിട്ടൊരു തലത്തിലേക്ക് പോകും. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളത് വി എന്ന ആദ്യത്തെ ഇംഗ്ലീഷ് വാക്കിൽ തന്നെ, ഭരണഘടനയുടെ ആദ്യത്തെ ഇംഗ്ലീഷ് വാക്കിൽ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. അതിനെയാണ് മാറ്റി തീർക്കാൻ ഇപ്പോൾ മോദിയും കൂട്ടരും പരിശ്രമിക്കുന്നത്. ഇവിടെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പലതും പറയുന്ന കൂട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, സ്വാതന്ത്ര്യദിനം ആചരിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതേസമയം കിട്ടിയ ദേശീയ സ്വാതന്ത്ര്യം എങ്ങനെ വിനിയോഗിക്കണം എന്ന കാര്യത്തിൽ കോൺഗ്രസും, അധികാരത്തിൽ വന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള മൂല്യങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് പ്രധാനം. അതിൽ അന്ന് അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഇന്നത്തെ രൂപങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യ എന്ന് പറയുന്ന ഒരു പൊതുവേദിയിൽ യോജിച്ച് BJPയെ തോൽപ്പിക്കേണ്ട രാഷ്ട്രീയ കാര്യപരിപാടിയുമായിട്ടാണ് CPIM മുന്നോട്ട് പോകുന്നത്. അത് മാറിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.
Debate with MV Nikesh Kumar.